നാരായണ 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 നാരായണ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം, അതിൽ ഭാഗവത മഹാത്മ്യം 6-ാമത്തെ അധ്യായം 61-ാമത്തെ ശ്ലോകം 17-ാമത്തെ ഭാഗമായിട്ടിപ്പോൾ പറയണു. ഓം. ജയശബ്ദം നമശബ്ദം ശംഖശബ്ദം ച കാരയേത് വിപ്രേഭ്യോ യാചകേഭ്യശ്ച വിത്തമന്നം ച ദീയതാം. വായനയുടെ ഇടയ്ക്കും വായനയ്ക്ക് ശേഷവും ജയശബ്ദം, അതേപോലെ ഭഗവാൻ ജയിക്കട്ടെ, ഭഗവാന് നമസ്കാരം, ഇങ്ങനെ. ശംഖശബ്ദം, ശംഖ് വിളിക്കുക, ഇടയ്ക്ക കൊട്ടുകയൊക്കെ പതിവുണ്ട്. ശംഖ് വിളിക്കുക, ഇടയ്ക്ക കൊട്ടുക. ശംഖശബ്ദം ച കാരയത്, ശംഖ് വിളിക്കുക. പിന്നെയോ വിപ്രേഭ്യോ വിപ്രന്മാർക്ക്, യാചകേഭ്യശ്ച യാചകന്മാർക്ക്, വിത്തം ധനം, അന്നം ആഹാരം, ച ദീയതാം ഒക്കെ കൊടുക്കണം. അപ്പോൾ എല്ലാവർക്കും ആഹാരം കൊടുക്കണം, അതിൽ പക്ഷഭേദങ്ങളൊന്നും പാടില്ല. ആഹാരം കൊടുക്കുമ്പോൾ നമുക്ക് ഇന്നയാൾക്കേ കൊടുക്കാവൂ, ഇന്നയാൾക്ക് കൊടുക്കരുത്, അങ്ങനെ പാടില്ല. അതേപോലെ മുമ്പിലിരിക്കുന്നവർക്ക് ആദ്യം കൊടുക്കണം, അത് വേറൊരു നിയമമാണ്. എല്ലാവർക്കും ആഹാരം കൊടുക്കണം എന്നുള്ളത് വെരി മസ്റ്റ്. ആ ആഹാരം മാത്രം പോരാ, ഒപ്പം ധനവും കൊടുക്കണം എന്നാ, അപ്പോഴേ പൂർണ്ണമാവുള്ളൂ. അപ്പോൾ ജയശബ്ദം വേണം, നമശബ്ദം വേണം, കീർത്തനം വേണം എന്നർത്ഥം. ഭഗവാന് നമസ്കാരം, അതേപോലെ ഭഗവാൻ ജയിക്കട്ടെ. പിന്നെ ശംഖശബ്ദം, ശംഖ് വിളിക്കുക. പിന്നെ വിപ്രന്മാർക്ക് യാചകന്മാർക്ക് തൊട്ട് പക്ഷഭേദമില്ലാതെ കണ്ട് എല്ലാവർക്കും ആഹാരവും കൊടുക്കണം, ധനവും കൊടുക്കണം എന്ന്. ജയശബ്ദം നമശബ്ദം ശംഖശബ്ദം ച കാരയേത് വിപ്രേഭ്യോ യാചകേഭ്യശ്ച വിത്തം അന്നം ച ദീയതാം. 62-ാമത്തെ ശ്ലോകം. വിരക്തശ്ചേത് ഭവേത് ശ്രോത ഗീതാവാച്യ പരേഹനി ഗൃഹസ്ഥശ്ചേത് തദാ ഹോമ കർത്തവ്യ കർമ്മശാന്തയെ. അതേപോലെ തന്നെ ഈ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ശ്രോതാക്കൾ ഭാര്യ അതേപോലെയുള്ള ഏഷണത്രയങ്ങളൊക്കെ വിടണം. ഭാര്യ എന്താണ്, മക്കളെന്താണ്, ഇങ്ങനെ പലതും, വീട് ഇങ്ങനെ ഇരിക്കണു, ധനത്തിൻ്റെ അവസ്ഥ എന്താ, ഇതൊക്കെ ഇങ്ങനെ നമ്മൾ എപ്പോഴും സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെ. നമുക്കതാണ് അഹമ്മമ, അതിങ്ങനെ വരും. അപ്പോൾ അതിൽ ആസക്തി പാടില്ല, ഏഷണാത്രയം ഒഴിവാക്കണം. അങ്ങനെ മോക്ഷാർത്ഥികളാണെങ്കിൽ ഈ 8-ാം ദിവസം വരെ ഇതിൻ്റെ ശ്രദ്ധയേ പാടില്ല. അത് കഴിഞ്ഞാലോ ഗീത, ഭഗവത്ഗീത വായിക്കണം എന്നാണ്. വിരക്തഃ ചേത്, വിരക്തൻ ആണ് എങ്കിൽ, വിരക്തഃ ചേത് ഭവേത്, വിരക്തി വന്നിരിക്കുന്നു എങ്കിൽ ശ്രോതാവിന് ഗീത വാച്യ പരേ അഹനി, ഗീത എന്നുള്ള ഭഗവത്ഗീതയാണ്. അപ്പോൾ ഭഗവത്ഗീത വായിക്കണം. പരേ അഹനി, ഈ സപ്താഹം കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം ഭഗവത്ഗീത വായിക്കണം. അപ്പോൾ വിരക്തഃ ചേത് ഭവേത് ശ്രോത ഗീത വാച്യ പരേ അഹനി ഗൃഹസ്ഥഃ ചേത്, ഗൃഹസ്ഥനാണെങ്കിൽ തഥാ ഹോമഃ കർത്തവ്യഃ കർമ്മശാന്തയെ. ഇനി ഗൃഹസ്ഥനാണെങ്കിലോ ഹോമാചാരത്തോട് കൂടിയിട്ട് ഹോമാദികളെയാണ് ചെയ്യേണ്ടത്. അത് കർത്തവ്യമായിട്ട്. എന്തിന്? കർമ്മം നമ്മളെല്ലാ തരത്തിലും കർമ്മം ചെയ്യുന്നവരാണ്. കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ അതിന് ചില ഫലങ്ങളുണ്ട്. അപ്പോൾ വിപരീതം ഫലം വരാതിരിക്കുക. വിപരീത ഫലം വന്നു കഴിഞ്ഞാൽ നമുക്കാകെ പ്രശ്നമല്ലേ. അപ്പോൾ അനുകൂല ഫലം വരാൻ വേണ്ടിയിട്ട് ഈ ഹോമാദികൾ ചെയ്യണം, കർത്തവ്യമായിട്ട് ചെയ്യണം. അത് കർമ്മശാന്തയെ, കർമ്മത്തിൻ്റെ ശാന്തിക്ക് വേണ്ടിയിട്ട്. കർമ്മം ചിലപ്പോൾ പലതരത്തിൽ വരാം. ഒരു ലേശം നന്മയായിട്ട് വരികയാണെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. അത് വിപരീതം വരുമ്പോൾ ഭീകരമായിട്ടാണ് വരണമെന്ന് വെച്ചാലോ, കർമ്മത്തിൻ്റെ ഒരു ഫലം നമുക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിൽ വേദനയോ ദുഃഖമോ ദുരിതമോ പാപമോ ഒക്കെ ആയിട്ട് വരിക എന്താ ചെയ്യുക? നമ്മൾ അറിഞ്ഞിട്ടല്ല, അറിയാതെ കൊണ്ട് ചിലപ്പോൾ സംഭവിക്കാം. അപ്പം അങ്ങനെ വരാതിരിക്കാൻ നമ്മൾ ഹോമാദികൾ ചെയ്യണം. അതേപോലെ ഭഗവത്ഗീത വായിക്കണം വിരക്തനാണെങ്കിൽ. ഇങ്ങനെയാണ്. പിന്നെയോ പ്രതിശ്ലോകം ച ജുഹുയാത് വിധിനാ ദശമസ്യ ച പായസം മധു സർപ്പിശ്ച തിലാന്നാദിക സംയുതം. ഈ കുടുംബസ്ഥരായിട്ടുള്ള നമ്മളൊക്കെ ഹോമം ആദികൾ ചെയ്യുകയാണെങ്കിൽ ഹോമാചാരപ്രകാരം പ്രതിശ്ലോകം ജുഹുയാത്, ഓരോ ശ്ലോകത്തിനും ഓരോ ഹവിസ്, ഒരു തവി ഹവിസ് ഹോമിക്കണം. അതിപ്പോൾ എന്തായാലും കുഴപ്പമില്ല, നെയ്യായാലും കുഴപ്പമില്ല, പാലായാലും കുഴപ്പമില്ല, ഹവിസ് നേദ്യം ഹവിസാക്കിയിട്ട് അത് ആയാലും കുഴപ്പമില്ല. വിധിന അതേതാ വേണ്ടത്? ദശമസ്യ, ദശമസ്കന്ധം ഓരോ ശ്ലോകവും ഇങ്ങനെ ഹോമം ചെയ്യണം. ഓരോ ശ്ലോകം വായിക്കുക, ഓരോ ഹോമം ചെയ്യുക. അങ്ങനെ പായസം, തേന്, മധു, സർപ്പിഹി തൈര്, ഇപ്പം ഇങ്ങനെ ഏതൊക്കെയാണോ വെച്ചാൽ അതൊക്കെ അത് ചെയ്യാം. നെയ്യ് ഹോമിക്കാം, തിലം എള്ള് ഹോമിക്കാം, അന്നം നേദ്യച്ചോറ് അത് ഹവിസാക്കിയിട്ട് ഹോമിക്കാം. ആദിക സംയുതം, ഇങ്ങനെ പലതും പലതും എല്ലാം ചേർത്തുകൊണ്ട് അങ്ങനെ ഹോമിക്കാം എന്നാണ്. ഇപ്പോൾ പായസം, തേന്, നെയ്യ്, ഈ എള്ള് കൂട്ടിയിട്ടുള്ള ചോറ്. എള്ള് കൂട്ടിയിട്ടുള്ള ചോറ് സാധാരണ നമ്മൾ പിതൃക്കൾക്കാണല്ലോ കൊടുക്കുക. ഇപ്പോൾ പിണ്ടം ഉരുട്ടുമ്പോൾ എള്ള് കൂട്ടിയിട്ടാണ് കുഴയ്ക്കുക, എന്നിട്ടാണ് പിണ്ട് ഉരുട്ടുക, എന്നിട്ട് ആ പിണ്ടാണ് കൊടുക്കുക, സമർപ്പിക്കുക. അപ്പോൾ തിലോദനം, ഉദകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം, ഓദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കവ്യം. അപ്പോൾ ഇവിടെ നമ്മൾ കവിയല്ല, ഇവിടെ ഹോമിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഹവിസാണ്. എള്ള് ചേർത്തതായിട്ടുള്ള നേദ്യം, അതാണ് ഹവിസ്. അത് പിതൃക്കളെ ഉദ്ദേശിച്ചാണ്. സാധാരണ എള്ള് പിതൃക്കൾക്കുള്ളതാണ്. ഹോമത്തിന് പതിവുണ്ട്, ഗുരുവായൂരപ്പന് കൊടുക്കാറുണ്ട്.
ത്രയംബകമൊക്കെ ചൊല്ലിയിട്ട് ചെല്ലാറുണ്ട്, സഹസ്രാരം എന്ന് പറഞ്ഞിട്ട് കൊടുക്കാറുണ്ട്, എള്ള് ഹോമിക്കാറുണ്ട്. എങ്കിലും ഇവിടെ തിലം ഓദനത്തോട് കൂടിയിട്ടാണ്, കവ്യത്തോട് കൂടിയിട്ട്, അല്ലെങ്കിൽ മറ്റേ ഹവിസോട് കൂടിയിട്ട്, നേദ്യത്തോട് കൂടിയിട്ടാണ്, ചോറോട് കൂടിയിട്ടാണ് അർത്ഥം, ഉണങ്ങല്ലരി ചോറോട് കൂടിയിട്ട് ഇങ്ങനെ കൊടുക്കണം. അപ്പോൾ ഇതിൽ വ്യാഖ്യാതാവ് പറയുന്നുണ്ട്, ഈ ഹോമവിധി, താന്ത്രിക വിധി, അത് പ്രകാരം ബ്രഹ്മസ്തുതിയും സമുച്ഛാര്യ പൂർവാർത്ഥഹവനം ചരേത്, വേദസ്തുതിയും പഠിത്വാദ്വാ ഉത്തരാർത്ഥ ആഹുതിം ചരേത്, പ്രതി അധ്യായം സമാപ്തൗ ച മന്ത്രാഷ്ടകം ഉദീരയേത്. ബ്രഹ്മസ്തുതിയെ ഉദ്ധരിച്ചുകൊണ്ട് പൂർവാർത്ഥ ഹവനം, ബ്രഹ്മമോഹനം, അതിൽ 14-ാമത്തെ അധ്യായം ബ്രഹ്മസ്തുതിയാണ്. അപ്പോൾ ആ ബ്രഹ്മസ്തുതി ഹോമിക്കുന്ന സമയത്ത് അത് പൂർവം ആയിട്ട് പൂർവാർത്ഥ ഹവനം ആദ്യമായിട്ട് ചെയ്യണം. പിന്നെ വേദസ്തുതി, ശ്രുതിഗീത, അത് ഉച്ചരിച്ചുകൊണ്ട് ഉത്തരാർത്ഥ ഹവനാണ് വേണ്ടത്. അപ്പോൾ ഇൻ ബിറ്റ്വീനാണ് ബാലലീലൊക്കെ വരികയെന്ന് സാർ, അതാണ്. അങ്ങനെ കഴിയുന്ന 8 മന്ത്രങ്ങളെ ഉച്ചരിക്കണം. ഓരോരോ ഘട്ടങ്ങൾ കഴിയുമ്പോഴും ഈ ആദ്യത്തെ ഘട്ടം എന്നുള്ളത് ഈ ബ്രഹ്മമോഹനം, ആ സ്തുതി വരെ. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഘട്ടം ഈ ശ്രുതിഗീത വരെ. അപ്പോൾ അവിടെയൊക്കെ ഈ ഓം വിഷ്ണവേ നമ, ഓം നാരായണായ നമ, ഓം ബ്രഹ്മണേ നമ, ഓം ശിവായ നമ, ഓം വാസുദേവായ നമ, ഓം പ്രദ്യുമ്നായ നമ, ഓം അനിരുദ്ധായ നമ, ഓം സങ്കർഷണായ നമ. അപ്പോൾ വിഷ്ണുവിനും നാരായണനും ബ്രഹ്മണേ നമ, ബ്രഹ്മാവിനും, അതേപോലെ ശിവനും, വിഷ്ണു, നാരായണൻ, ബ്രഹ്മാവ്, ശിവൻ, പിന്നെ വാസുദേവൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, സങ്കർഷണൻ. അത് മനസ്സിന്റെ അധിഷ്ഠാന ദേവതകൾ. ഓം നമോ നാരായണായോ നമോ ഭഗവതി വാസുദേവായ ഓം ശ്രീകൃഷ്ണായ നമ, ഓം വിഷ്ണവേ നമ എന്നാണ് സാധാരണ നമ്മൾ പറയാറും. അതിൽ ഓം വിഷ്ണവേ നമ, ഓം നാരായണായ നമ. അപ്പോൾ ഒന്ന് പ്രധാനമായിട്ടുള്ള ഭാവവും മറ്റത് സകല സ്വരൂപം എന്നുള്ള ഭാവവും, അതേപോലെ ബ്രഹ്മാവിനും ത്രിമൂർത്തികൾക്കും എന്നർത്ഥം, ബ്രഹ്മവും ത്രിമൂർത്തികളും എന്ന അർത്ഥത്തിലാണ് ഇവിടെ പറഞ്ഞത്. പിന്നെ ചതുർമൂർത്തി വ്യൂഹം, അതാണ് മനസ്സിന്റെ അധിഷ്ഠാന ദേവതകൾ. മനോബുദ്ധിരഹങ്കാര ചിത്തങ്ങളുടെ അധിഷ്ഠാന ദേവതകളാണ് അനിരുദ്ധനും പ്രദ്യുമ്നനും സംഘർഷനും വാസുദേവനും. മനോബുദ്ധി അഹം ചിത്തം. അപ്പോൾ ബ്രഹ്മവും ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരും അതേപോലെ മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങളുടെ അധിഷ്ഠാന ദേവതകൾക്കും മൂർത്തിവ്യൂഹങ്ങൾക്ക്. അപ്പോൾ 4 4 8, ഇങ്ങനെ 8 ആഹുതി ചെയ്യണം. പായസമായാലും അതേപോലെ ഈ നേദ്യമായാലും, പിന്നെ നേദ്യം തിലം വേറെ, എള്ള് വേറെ, അത് കറുത്ത എള്ള് അന്നം എന്ന് യവാദി ധാന്യങ്ങളെ ഉദ്ദേശിച്ച് പറഞ്ഞതാകുന്നു. കറുത്ത എള്ളും പിന്നെ യവം തൊട്ടുള്ള കറുത്ത ധാന്യങ്ങൾ 8 തരത്തിൽ നവധാന്യങ്ങളുണ്ട്. അപ്പോൾ ഏതാച്ചാലും കുഴപ്പമില്ല. ഇങ്ങനെ പദാർത്ഥങ്ങളെ ഹോമിക്കണം. ശ്രീകൃഷ്ണായ നമ, ഓം ഹ്രീം ഹൗം നമ ശിവായ, ശിവന് അങ്ങനെ ഹോമിക്കാറുണ്ട് പ്രത്യേകമായിട്ട്. അപ്പോൾ പ്രതിശ്ലോകം ച ജുഹുയാത്, എല്ലാ ശ്ലോകങ്ങൾക്കും ഈ ഹോമം വേണം. ദശമത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. വിധിന ദശമസ്യ ച, ദശമത്തിൽ വിധി പ്രകാരം ചെയ്യണം. പിന്നെ പായസം മധു സർപ്പിഹി ച, പായസം വേണം, അതേപോലെ തേന് വേണം, പിന്നെ നെയ്യ് വേണം, തിലം വേണം, തൈര് പതിവില്ല കേട്ടോ, കുറവാ, ദധി തൈര് അത് പതിവില്ല, സർപ്പി പതിവുണ്ട്, പാല് പതിവുണ്ട്, പയസ് പതിവുണ്ട്, സർപ്പിയും പതിവുണ്ട്, പയസും പതിവുണ്ട്, മറ്റേ ദധി പതിവില്ല. അപ്പോൾ തില ഓദനം, തിലോദനം, എള്ള് ചേർത്തിട്ടുള്ള ആഹാരം വെച്ചാൽ കവ്യം, അല്ലെങ്കിൽ കവ്യമല്ല, ഇവിടെ ഇപ്പോൾ ഹവിസാണ്. അപ്പോൾ കവ്യം പിതൃക്കൾക്കായതുകൊണ്ട്, പക്ഷേ ഇവിടെ പിതൃപ്രീതിക്കും കൂടി ഉദ്ദേശമുണ്ട്, അതുകൊണ്ട് അങ്ങനെയൊക്കെ പറയാനുള്ള കാരണം. ഏതായാലും അങ്ങനെയൊക്കെ ഹോമിക്കണം. തില അന്നാദിക സംയുതം, അത് കൂടി ചേർത്തുകൊണ്ട് എല്ലാം ഹോമിക്കണം എന്ന് സാരം. അതാണ് പ്രതിശ്ലോകം ച ജുഹുയാത് വിധിനാദശമസ്യ ച പായസം മധുസർപ്പിശ്ച തിലാന്നാദിക സംയുതം. ഇനി അഥവാ ഹവനം കുര്യാത് ഗായത്ര്യാസു സമാഹിത തന്മയത്വാത് പുരാണസ്യ പരമസ്യ ച തത്വത. അടുത്തത് നമ്മൾ ഗായത്രി മന്ത്രം കൊണ്ട് ഹോമം ചെയ്താൽ ധാരാളമായി. അതായത് നമ്മളിപ്പോൾ ഭാഗവതത്തിലെ ദശമത്തിലെ ശ്ലോകങ്ങളെ കൊണ്ട് ചെയ്യണമെന്നാണ് പറഞ്ഞത് നേരത്തെ. ഗായത്രി കൊണ്ട് ഹോമം ചെയ്താലും മതി, അതും ഉത്കൃഷ്ടം തന്നെയാണ്. ഗായത്രി തന്നെയാണല്ലോ ഭാഗവതം. ഈ ഭാഗവതം ഗായത്രി സ്വരൂപമായതുകൊണ്ട്, ശ്രീകൃഷ്ണ സ്വരൂപമായതുകൊണ്ട് അത് ഗായത്രി മന്ത്രം കൊണ്ട് ഹോമം ചെയ്താലും ശ്ലാഘനീയം തന്നെയാണ്. അഥവാ ഹവനം കുര്യാത്, അഥവാ തന്നെ അതിൻ്റെ അർത്ഥം. അങ്ങനെ അല്ലെങ്കിൽ മറ്റേ ഹോമം ചെയ്യണ സമയത്ത് ഗായത്രി മന്ത്രം കൊണ്ട് സുസമാഹിത, നന്നായിട്ട് തന്നെ അത് ചെയ്തുകൊണ്ട്, തന്മയത്വാത് അതുതന്നെയാണ് എന്ന് കണക്കാക്കിക്കൊണ്ട്, ദശമം തന്നെയാണ്, ഈ ഭാഗവതത്തിലെ ദശമസ്കന്ധം തന്നെയാണ് ഓരോ ശ്ലോകങ്ങളും എന്ന് കണക്കാക്കിക്കൊണ്ട്, പുരാണസ്യ ആ ഭാഗവത പുരാണത്തിൻ്റെ പരമസ്യ ഈശ്വരൻ പരബ്രഹ്മം എന്നുള്ള നിലയ്ക്ക് കണക്കാക്കിക്കൊണ്ട്, മാക്സിമം എന്ന് കണക്കാക്കിക്കൊണ്ട്, ച തത്വത താത്വികമായിട്ട്. അപ്പോൾ ശ്ലോകം ദശമത്തിലാണെന്ന് വിചാരിച്ചുകൊണ്ട് ഗായത്രി ആകുമ്പോൾ വേഗം വേഗം ചെല്ലാം, മറ്റു ശ്ലോകമാകുമ്പോൾ നോക്കിയിട്ടൊക്കെ വേണ്ടി വരില്ലേ, അതാണ് അങ്ങനെ പറയാനുള്ള കാരണം. ഇങ്ങനെ 64-ാമത്തെ ശ്ലോകം കൂടി പറഞ്ഞു. ഇനി 65 66 തൊട്ട് നമുക്ക് അടുത്തതിൽ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ.